എല്ലാവരും 100% അംഗീകരിച്ചു പോകുന്ന ഹദീസാണ് അജ്വാ കാരക്കയുമായി ബന്ധപ്പെട്ട ഹദീസ്. എന്താ മർക്കസ് ദഅവക്കാർ ആശയം പറയട്ടെ, അവർ കേൾക്കാൻ നമുക്കത്.
നമുക്കറിയാലോ സിഹിറിനെ കുറിച്ച്, മാരണം അല്ലേ, സുമ്മ് വിഷമാണ്. അപ്പം മാരണം ബാധിക്കാതിരിക്കാൻ 7 അജുവാക്കാരൊക്കെ തിന്നാൽ മതി എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നിർദ്ദേശിച്ചു അത്രേ. എന്നിട്ട് അതേ പ്രവാചകന് തന്നെ എന്തും ചെയ്തു, മാരണം ബാധിച്ചും ചെയ്തു. അപ്പോൾ തന്നെ അതിൻ്റെ ആ മത്തിന് എത്രത്തോളം ശരിയാണ് എന്നുള്ളത് നമ്മൾക്ക് എന്ത് ചെയ്യാവുന്നതാണ്, മനസ്സിലാക്കാവുന്നതാണ്. പിന്നെ നമ്മെ സംബന്ധിച്ചിടത്തോളം ആ ഹദീസിന്, ആ റിപ്പോർട്ടിന് ഒരു പ്രസക്തിയില്ല. കാരണം മാരണം ബാധിക്കൂല, അത് ഷിർക്കാണ്, ഷിർക്കിന് ഫലമില്ല എന്നാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാന വിശ്വാസം.
അപ്പൊ കണ്ടു എന്താ പറഞ്ഞത്? ഈ ഹദീസ് സ്വീകാര്യമല്ല, നിരൂപണമല്ല, ഇന്ന കിതാബിലുണ്ട് എന്നല്ല, ഇന്ന മുഹദ്ദിസ് പറഞ്ഞു എന്നല്ല. നേരെ മറിച്ച് എന്താ അദ്ദേഹം പറഞ്ഞത്? യുക്തിയാണ്. എന്താ? നബിയാണല്ലോ പറഞ്ഞത് ഇത് കഴിച്ചാൽ മാരണം ബാധിക്കൂല, ആ നബിക്ക് മാരണം ബാധിച്ചു എന്നല്ലേ ഇവർ പറയണത്. അപ്പൊ മനസ്സിലാക്കിയ ഹദീസ് ശരിയല്ല എന്നാണ്. നബി തങ്ങൾ എന്തെല്ലാം ചികിത്സ പറഞ്ഞിട്ടുണ്ട്, എന്തെല്ലാം ചികിത്സ. പനി ബാധിച്ചാൽ എന്തു ചെയ്യണം ഹദീസിലുണ്ട്. വേറെ ഹദീസ് കാണാം, നബി തങ്ങൾക്ക് പനി ബാധിച്ചു, ആഹാ അപ്പൊ ഈ ഹദീസ് ശരിയല്ല എന്ന് പറയും. സഹോദരങ്ങളെ, വ്യത്യസ്തമായ വിഷയങ്ങളിൽ നബി തങ്ങൾ ചികിത്സാ രീതികൾ, വ്യത്യസ്തമായ ചികിത്സകൾ നബി തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. തിബ്ബുൻ നബവി, നബിയുടെ ചികിത്സ എന്ന ഹദീസ് ഗ്രന്ഥങ്ങളിലെ വിശാലമായ ഏരിയ തന്നെയാണ്. അതിൽ മാത്രം കിതാബ് എഴുതിയ പണ്ഡിതന്മാരുണ്ട്. ഇബ്നു ഖയ്യിം റഹിമഹുല്ലാ ഇതിൽ മാത്രം കിതാബ് എഴുതിയവരാണ്. ഏത് ഹദീസ് ഗ്രന്ഥത്തിലും കാണാം നബിയുടെ ചികിത്സയുമായി ബന്ധപ്പെട്ട ഹദീസുകൾ ക്രോഡീകരിച്ച ഭാഗങ്ങൾ. അതൊക്കെ തള്ളാൻ ഇത്തരം യുക്തി കൊണ്ടും ആകുമോ? സഹോദരങ്ങളെ, ഇത് നിരൂപണമല്ല, വ്യക്തമായ നിഷേധമാണ്. ഇനി മറ്റൊന്ന് നോക്കാം, കണ്ണേറുമായി ബന്ധപ്പെട്ട വിഷയം. വിശുദ്ധ ഖുർആനിലെ പല ആയത്തുകൾ കൊണ്ടും നൂറോളം ഹദീസുകൾ കൊണ്ടും സ്ഥിരപ്പെട്ടതും മുസ്ലിം ലോകത്ത് തർക്കമില്ലാതെ സ്വീകരിച്ചു പോകുന്നതുമാണ് കണ്ണേറുമായി ബന്ധപ്പെട്ട് ഹദീസിൽ പഠിപ്പിക്കപ്പെട്ട കാര്യം. അതിൻ്റെ മറവിൽ അന്ധവിശ്വാസങ്ങൾ പലതുണ്ട്. ആ അന്ധവിശ്വാസങ്ങൾ എതിർക്കുക എന്നല്ലാതെ സ്ഥിരപ്പെട്ടത് എതിർക്കാൻ നിർവാഹമില്ല. എന്നാൽ അതിനെ ഒരു മനുഷ്യൻ, ഇവിടെ പ്രധാനപ്പെട്ട ഒരു പണ്ഡിതൻ വിമർശിക്കുന്ന ശൈലി നോക്കൂ നിങ്ങൾ.
ഇനി നോക്കൂ ഹദീസിന്റെ മത്തിന്, അത് അതിലേറെ രസകരം. ശരിക്ക് കണ്ണേറ് ബാധിച്ചവൻ എന്നർത്ഥം കിട്ടണമെങ്കിൽ മഴയൂൻ എന്ന് പറയണം. പക്ഷേ ഇതിൽ പറയുന്നത് മഴീന്ന. മഴ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം, അതാണല്ലോ. ഖുൽ അറഅയ്തും മിൻ അസ്ബഹ മാഉക്കും ഫമൻ യഅ്തീകും ബിമാഇൻ മഈൻ എന്ന് സൂറത്തുൽ പിന്നെ ഈ തബാറക്കയുടെ അവസാനത്തിൽ പറയുന്നുണ്ട്. മിൻ മാഇൻ മഈൻ, ഒന്നുകിൽ മഴ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം എന്നർത്ഥം, അല്ലെങ്കിൽ മൊഴീൻ. ഇനി മൊഴി എന്ന് വായിക്കുകയാണെങ്കിൽ തന്നെ സഹായിക്കുന്നവൻ, കണ്ണേറ് തട്ടിയവൻ.
ആയിക്കോട്ടെ. അപ്പൊ എന്താ പറഞ്ഞത്? ഹദീസിൽ വന്ന വാചകം ശരിയല്ല, അതുകൊണ്ട് സ്വീകരിക്കാൻ പറ്റൂല. എന്താ പ്രശ്നം? മഈൻ എന്നുള്ളത് കണ്ണേറ് ബാധിച്ചാക്ക് മഅയൂൻ എന്നാ പറയേണ്ടത്. വലിയ വിവരാപ്പത്.
മൂപ്പർക്ക് ആകെ മഈൻ വരുന്ന അർത്ഥം ശുദ്ധമായ വെള്ളം എന്ന് മാത്രം. ഏതെങ്കിലും ഒരു അറബി ഡിക്ഷണറി എടുത്ത് നോക്കിയാൽ മതി. അറബി ഭാഷയുടെ ഏതെങ്കിലും ഡിക്ഷണറിയിൽ ഈ ഒരു ലഫ്ലുമായി ബന്ധപ്പെട്ട ചർച്ച എടുത്ത് നോക്കാണ്, അവിടെ കാണാം മഈൻ എന്ന വാക്കിന് ഏതാണ്ട് 15-20 അർത്ഥം കൊടുത്തിട്ടുണ്ട്. ഏത് ഡിക്ഷണറിയിൽ പോയി തപ്പിയാലും കാണുന്ന അർത്ഥമാണ് മഈൻ എന്ന് പറഞ്ഞാൽ മൻ അസ്വാബഹുൽ ഐനു, മൻ അസ്വാബഹുൽ ഐനു, ഐനു ബാധിച്ചവൻ എന്നർത്ഥം മഈനുണ്ട്. അല്ലാതെ മഈൻ എന്ന് പറഞ്ഞാൽ ശുദ്ധമായ വെള്ളം എന്ന് മാത്രം തന്നെ മൂപ്പര് കണ്ടുപിടുത്താം. അതുകൊണ്ട് അങ്ങനെ ഒരു ആ ഭാഷാപരമായ തെറ്റുണ്ട്. അവിടെ ഈ ഹദീസ് സ്വീകാര്യമല്ല. സഹോദരന്മാരെ, 100ഓളം ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നത്. 100ഓളം ഹദീസ് സ്ഥിരപ്പെട്ട വിഷയമാണ്. ബുഖാരി മുസ്ലിം അടക്കം എല്ലാവരും ഉദ്ധരിച്ച റിപ്പോർട്ട് ഈ വിഷയത്തിലുണ്ട്. വിശുദ്ധ ഖുർആനിലെ ഒന്നിലേറെ ആയത്തുകളിൽ ഇതുമായി ബന്ധപ്പെട്ട സൂചനയുണ്ട്. അമാനി മൗലവി പോലും ഖുർആൻ പരിഭാഷയിൽ അത് രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. എന്നിട്ടാണ് ചില മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞ് അതിന് റിപ്പോർട്ടിൽ ഒരാളുണ്ട്, ലഹു ഔഹാമുൻ എന്ന കിതാബിലുണ്ട്. ആ കിതാബിൽ തന്നെ ഉണ്ട് ഈ ഹദീസ് സ്വഹിയ എന്നുള്ളത്.